പരീക്ഷാ പേ ചർച്ചയുടെ ഏഴാം പതിപ്പ് ഇന്ന് ന്യൂഡൽഹിയിൽ നടക്കും. ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്യാർത്ഥികളോടും അധ്യാപകരോടും രക്ഷിതാക്കളോടും സംവദിക്കും. പ്രഗതി മൈതാനിയിലുള്ള ഭാരത് മണ്ഡപത്തിലെ ടൗൺഹാൾ മാതൃകയിൽ രാവിലെ പതിനൊന്ന് മണി മുതലാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള രണ്ട് വിദ്യാർത്ഥികളെയും ഒരു അധ്യാപകരെയും കലാ ഉത്സവ വിജയികളെയും പ്രധാന പരിപാടിയിലേക്ക് പ്രത്യേക അതിഥികളായി ക്ഷണിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള നൂറ് വിദ്യാർത്ഥികൾ പരിപാടി ആരംഭിച്ചതിനു ശേഷം ആദ്യമായി പങ്കെടുക്കും.
दुनिया को बदलने की तमन्ना हो अगर, दुनिया को नहीं खुद को बदलना सीखिए।
परीक्षा पे चर्चा मेरी भी परीक्षा है।
വിദ്യാർത്ഥികൾക്ക് സമ്മർദ്ദമില്ലാതെ പരീക്ഷകളെ അഭിമുഖീകരിക്കുന്നതിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന പ്രത്യേക പരിപാടിയാണ് പരീക്ഷാ പേ ചർച്ച.